വരട്ടെ, മതി, ആണുങ്ങൾ വരട്ടെ, ആണുങ്ങൾ വരട്ടെ.
ദേഷിക്കുന്നത് എന്തിനാ?
ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നേ, ആണുങ്ങൾ വരട്ടെന്ന്.
നല്ല വ്യക്തിക്കറിയാം ഇത് അടിച്ചു കൊന്നിട്ട് കൊണ്ട് കെട്ടി തൂക്കിയിട്ടതാണ്. തന്നെ കണ്ടാ അറിയാം അത് ഒരു തൂങ്ങി മരിച്ച ഒരാളല്ല. കാരണം ആ കെട്ടറിയാം, ഒരൊറ്റ കെട്ടേ ഉള്ളൂ.
ബാക്കിയെല്ലാം സാർ ചെയ്തു.
അതുകൊണ്ട് ഇടത് സൈഡിൽ ഇവിടെ ഒരു കത്തി കിടപ്പുണ്ട്, ഒരു വാച്ചിന്റെ കഷ്ണം കിടപ്പുണ്ട്. എന്റെ സഹോദരന് വാച്ചില്ല.
കൊല്ലം അഞ്ചലിൽ 44-കാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കരുകോൺ സ്വദേശി ഷാനവാസിനെയാണ് വീടിന്റെ പിന്നാമ്പുറത്ത് കഴുക്കോലിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. അരകല്ലിന് മുകളിൽ കാൽമുട്ട് മടക്കിവെച്ച നിലയിലായിരുന്നു മൃതദേഹം. മാത്രമല്ല, കാലുകളിൽ രക്തപ്പാടുകളുമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഷാനവാസിന്റെ മരണത്തിൽ ബന്ധുക്കൾ ദുരൂഹത ആരോപിച്ചു. ഷാനവാസ് മരിക്കുന്നതിന് തൊട്ടു മുൻപ് സഹോദരിക്ക് അയച്ച ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ തനിക്ക് എന്ത് സംഭവിച്ചാലും ഭാര്യയും ഭാര്യ സഹോദരനും കരുകോണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമാണ് ഉത്തരവാദി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഷാനവാസും ഭാര്യയും തമ്മിൽ കുടുംബ പ്രശ്നം നിലനിന്നിരുന്നതായി സഹോദരി മുബീന പറഞ്ഞു.
തന്നെ കണ്ടാ അറിയാം അത് ഒരു തൂങ്ങി മരിച്ച ഒരാളല്ല. കാരണം ആ കെട്ടറിയാം, ഒരൊറ്റ കെട്ടേ ഉള്ളൂ. ഇനി അഥവാ ഏതൊരു മനുഷ്യനാണെങ്കിലും മരിക്കുന്ന വെപ്രാളത്തിന് ചിലപ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാനുള്ള സ്ഥലമുണ്ട്, തല മുട്ടി നിൽക്കുന്ന സ്പേസേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിലും സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യത്തില്ല. അതിൽ തന്നെ അറിയാം ഇത് അടിച്ചു കൊന്നിട്ട് കെട്ടിത്തൂക്കിയതാണ്. അവിടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ രക്തക്കറ കിടപ്പുണ്ട്, ഉന്തും തള്ളും നടന്നത്. ആ കിണറിന്റെ സൈഡിൽ ഉന്തും തള്ളും നടന്ന് ചെടിയെല്ലാം മറിഞ്ഞ് ആ അതിന്റെ കൊപ്പുകൾ കൊണ്ട് കാലി മുറിഞ്ഞതൊക്കെ പാടുകളും മൊത്തം. അതുകൊണ്ട് ഇടത് സൈഡിൽ ഇവിടെ ഒരു കത്തി കിടപ്പുണ്ട്, ഒരു വാച്ചിന്റെ കഷ്ണം കിടപ്പുണ്ട്. എന്റെ സഹോദരന് വാച്ചില്ല, വാച്ചിടാറില്ല. ഒരു ബാഗും കിടപ്പുണ്ട്. നല്ല വ്യക്തിക്കറിയാം ഇത് അടിച്ചു കൊന്നിട്ട് കൊണ്ട് കെട്ടിത്തൂക്കിയിട്ടതാണ്. ഇവിടെ അടുത്തെന്ന് പറയുന്ന ഡ്രൈവർ ശശാങ്കൻ എന്ന് പറയുന്നതിന് ഈ ഭാര്യയും കൂടെ ചേർന്നത് തന്നെയാണ്. ഞങ്ങൾക്ക് വ്യക്തമായ സംശയം തന്നെ ഉണ്ട്. ഇതിന്റെ തെളിവുകളെ കണ്ടെത്തി ഈ കൊലപാതകളെ വേണ്ടുന്ന രീതിയിൽ ചെയ്തില്ലെങ്കിൽ ഏതറ്റം വരെ വേണമെങ്കിലും ഞങ്ങൾ പോകും.
മൃതദേഹം അഴിച്ചിറക്കുന്നതിനിടെ ഷാനവാസിന്റെ സഹോദരിമാർ പോലീസുമായി വാക്കുതർക്കമുണ്ടായി. മരണത്തിൽ സംശയമുണ്ടെന്നും തങ്ങളുടെ സഹോദരനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നും ബന്ധുക്കൾ എത്തിയിട്ട് അഴിച്ചാൽ മതിയെന്നുമായിരുന്നു നിലപാട്.
വരട്ടെ, മതി, ആണുങ്ങൾ വരട്ടെ, ആണുങ്ങൾ വരട്ടെ.
ദേഷിക്കുന്നത് എന്തിനാ?
ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നേ, ആണുങ്ങൾ വരട്ടെന്ന്.
സാറെന്തിനാ ദേഷിക്കുന്നത് ഞങ്ങളടുത്ത്? സാറല്ലേ ഞങ്ങളോട് ദേഷിക്കുന്നേ?
എന്തെങ്കിലും ഒരു കാര്യം
ഇത് ന്യായമല്ലയോ? ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട വന്ന് കഴിച്ചാൽ മതി സാറ്.
ബാക്കിയെല്ലാം സാർ ചെയ്തു. വന്നിട്ടേ ഉള്ളൂ. ഞങ്ങൾ പെണ്ണുങ്ങൾ വന്നിട്ടുള്ളൂ, ആണുങ്ങൾ വരട്ടെ.
അതേസമയം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Kerala today.